വെള്ളൂർ റെയിൽവേ സ്റ്റേഷൻ ചെക്ക് പോസ്റ്റ് റോഡിന്റെ ഇന്നത്തെ അവസ്ഥ ഒന്ന് കണ്ടുനോക്കണം വെള്ളക്കെട്ടും കുഴികളും കൊണ്ട് ആകെ നാശമായ ഒരു റോഡായി അത് മാറിയിരിക്കുന്നു ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ദുരിതമല്ല ഒരുപാട് വർഷങ്ങളായി തകർന്നു കിടക്കുന്ന വെള്ളൂർ റെയിൽവേ സ്റ്റേഷൻ ചെക്ക് പോസ്റ്റ് റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് വെള്ളൂർ ഹോളി ഫാമിലി ചർച്ച് കെ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം അരങ്ങേറി അപകടകരമായ കുഴികളും വെള്ളക്കെട്ടും കാരണം നൂറുകണക്കിന് യാത്രക്കാർ ദുരിതത്തിലായ പശ്ചാത്തലത്തിൽ റോഡ് അടിയന്തരമായി ഗതാഗത യോഗ്യമാക്കി മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധ സൂചകമായി നാട്ടുകാർ റോഡിൽ കളിവള്ളങ്ങൾ ഇറക്കിയും ചെടികൾ നട്ടും തങ്ങളുടെ രോഷം പ്രകടിപ്പിച്ചു ഫാദർ ാട്ടുകൂടി പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു കെ സി സി യൂണിയൻ പ്രസിഡന്റ് സാലസ് കുട്ടിയാംകോണം കെ സി വൈ എൽ പ്രസിഡന്റ് ടോണി ജോൺ തേക്കാട്ടിൽ കെ സി ഡബ്ല്യു എ പ്രസിഡന്റ് സോണിയ ജിൻസൺ എന്നിവരും മറ്റു ഭാരവാഹികളും സമരപരിപാടിക്ക് നേതൃത്വം നൽകി റെയിൽവേയുടെയും പഞ്ചായത്തിന്റെയും മറ്റ് അധികാരികളുടെയും ഭാഗത്തുനിന്ന് അടിയന്തര നടപടികൾ ഉണ്ടാകണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു